ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നമ്മൾ അറബി രാഷ്ട്രങ്ങളിൽ പള്ളിയിലേക്ക് ഈ മുജാഹിദ് സുഹൃത്തുക്കൾ ചില ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം, അതിൻ്റെ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നമ്മൾ അറബി രാഷ്ട്രങ്ങളിൽ പള്ളിയിലേക്ക് സ്ത്രീകൾ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ സുന്നികളായ ആളുകൾ പള്ളിയിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് എന്താണെന്നുള്ള
അറബ് നാട്ടില് സ്ത്രീകളൊക്കെ പള്ളിയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റായൊരു ധാരണ. എന്തിനെന്നറിയോ? ഇപ്പൊ അരീക്കോടുള്ള ഏതെങ്കിലും മൗലവിമാര് ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളെ അനുഭവമാണ് ഞാനും പറയുന്നത്, 6-7 വർഷം ഞാനും ഈ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ പള്ളിയോട് ചേർന്ന് ഔഖാഫ് മുത്തവ്വമാർക്ക് ഒരു വീടുണ്ടാവും, ഒരു റൂമുണ്ടാവും അവർക്ക് താമസിക്കാൻ വേണ്ടി, ഇല്ലേ? ഗൾഫിലുള്ള കുറെ ഗൾഫ് പോയ ഒരുപാട് ആളുകൾ എൻ്റെ മുന്നിലുണ്ടാവും, കുറെ ആളുകളുണ്ടാവും. അവർക്കറിയാം, UAE-യിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും സൗദി അറേബ്യയിലാണെങ്കിലും കുവൈത്തിലാണെങ്കിലും ഇവിടെയൊക്കെ പള്ളിയോട് ചേർന്നായിരിക്കും അവിടുത്തെ ഇമാമിന്റെ മുത്തവയുടെ റൂമുണ്ടാവുക. അവിടെ ഈ മുത്തവയുടെ മക്കളുണ്ടാകും, പെൺകുട്ടികളുണ്ടാകും, ഭാര്യ ഉണ്ടാകും. ഒരു ഇമാമ് ബാങ്കും ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാല് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ പള്ളിയിലേക്ക് അവരെ കൂടെ ആ മക്കളെയും അതുപോലെ പെൺകുട്ടികളെയും ഭാര്യമാരെയും കൊണ്ടുവരുന്നത്? ഒരൊറ്റ പള്ളിയിൽ കണ്ടു എന്ന് പറയാൻ കഴിയണ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല, പച്ചക്കള്ളം പറയാണ്. പിന്നെ അവിടെ ഈ പള്ളിയോട് ചേർന്നിരിക്കുന്ന ഈ മുത്തവ, ആ പള്ളിയിലെ ഇമാമ് തന്നെ തൊട്ടപ്പുറത്തുള്ള റൂമിൽ നിന്ന് ഈ പെൺകുട്ടികളെയും ഭാര്യയും കൊണ്ടുവരുന്നില്ല എങ്കിൽ പിന്നെ ആരാ അവിടെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്?
ബഹ്റൈനിലെ ജുമുഅ എന്താ വിഷയം? ബഹ്റൈനിലെ അറാദ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ പള്ളിയിൽ നിങ്ങൾക്ക് പോകാം, അന്വേഷിക്കാം, പഠിക്കാം. കണ്ടവർ മുഴുവനും പറയുന്നത് ആ പള്ളിയിൽ സ്ഥിരമായി ജമാഅത്തിന് സ്ത്രീകൾ വരാറുണ്ട്, എല്ലാ ജുമുഅക്കും സ്ത്രീകൾ വരാറുണ്ട്. അവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി മാത്രം ഒരു ഭദ്രമായ റൂമുണ്ട്. ആ റൂമിന്റെ ഒരു ഭാഗത്ത് സത്ഹുൻ നിസാ എന്ന് പറയുന്ന ബോർഡ് കാണാം. അതിലേക്കുള്ള എൻട്രൻസ് വഴിയിൽ കാണാം, മദ്ഖലുൻ നിസാ എന്നുള്ള ബോർഡ് കാണാം. അവിടെ സ്ത്രീകൾ ഒളൂ ചെയ്യുന്ന ഭാഗത്ത് മഹല്ലുൻ നിസാ എന്ന് പറഞ്ഞ ഒളൂ ചെയ്യാൻ പ്രത്യേകമായ ഭാഗം കാണാം. ഈ ഒരു പള്ളിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിച്ചപ്പോ AP Abubakar മൗലവി എന്ന് പറയുന്ന ആള് പെണ്ണുങ്ങളെ കണ്ടില്ലാണ് മൂപ്പര പരാതി. മൂപ്പര പരാതി അതാ, ഇതാ. ഇത് സിറാജ് പത്രം. അദ്ദേഹം പറഞ്ഞത് മാത്രം വായിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട നാട്ടിലെ ഉസ്താദിന് അള്ളാഹു മർക്കദ. ഉസ്താദ് പറയാറുണ്ട്, കളവ് പറഞ്ഞാൽ കുടുങ്ങിപ്പോകും മക്കളെ, സത്യം മാത്രം പറഞ്ഞാൽ ഒന്നും സംഭവിക്കൂല. വല്ല കുഴപ്പത്തിനും പെട്ടുപോയോ എന്നാ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം വരൂല. അതേ സമയത്തോ ഇല്ല എന്ന് പറഞ്ഞാൽ ന്യായീകരിച്ച് ന്യായീകരിച്ച് ആകെ വഷളാകും. അതുകൊണ്ട് ഇയാൾക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ആ പോയ പള്ളിയിൽ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. കാരണം എന്താ? ഖത്തീബ് ഒരിക്കലും പെണ്ണുങ്ങളെ കാണാൻ പറ്റിയ രൂപത്തിലല്ല.
സ്വാഭാവികമാണല്ലോ, ഇദ്ദേഹം വുളൂ ചെയ്ത് കാറിൽ കയറി നേരെ മിഹ്റാബിന് സമീപം വന്നിട്ട് അവിടെ വണ്ടി ഇറങ്ങി മിമ്പറിൽ കയറി ഖുത്ബ നിർവഹിച്ചു. സ്ത്രീകളെ കണ്ടിട്ടുണ്ടാവില്ല, അയാളെ കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല. അയാൾക്കത് പറഞ്ഞാൽ മതിയെന്നു. അയാൾ പറഞ്ഞത് ഞാൻ വായിക്കാം. ഹഡിങ് എന്താ? ബഹ്റൈൻ ജുമുഅ കുപ്രചരണത്തിന് പിന്നിൽ സുന്നി വിരുദ്ധ ഗൂഢാലോചന. സുന്നി വിരുദ്ധ ഗൂഢാലോചന. പെണ്ണുങ്ങൾക്ക് ഖുതുബ ഓതി കൊടുത്തത് പിന്നെ സുന്നി വിരുദ്ധ ഗൂഢാലോചന ഇത്? എന്നാ കേട്ടോ, മനാമ. ബഹ്റൈനിൽ ഞാൻ പങ്കെടുത്ത ജുമാ നിസ്കാരത്തിന് പള്ളിയിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ഇതിനു പിന്നിൽ സുന്നി വിരുദ്ധ ലോബിയുടെ വ്യക്തമായ ഗൂഢാലോചന നടന്നതായും ജംഇയ്യത്തുൽ ഉലമ അഖിലേന്ത്യാ സെക്രട്ടറി കാന്തപുരം AP Abubakar അറിയിച്ചു. കേട്ടോ, ബഹ്റൈനിലെ അറാദ് ജുമാ മസ്ജിദിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്റെ നേതൃത്വത്തിൽ നടന്ന ജുമക്ക് പള്ളിയിൽ ഒരൊറ്റ സ്ത്രീയും പങ്കെടുത്തിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അപ്പൊ എന്ത് മനസ്സിലാക്കും പൊതുജനങ്ങള്? ഇയാള് പള്ളിയിൽ ചെന്നോണ്ട് ആകെ നടന്നു, ഇവിടെ വല്ല പെണ്ണുങ്ങളുണ്ടോ നോക്കി നടന്നു എന്നാ. സുബ്ഹാനല്ലാഹ്, അയാൾക്ക് അങ്ങനെ സ്വഭാവം ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? ഖുതുബോന ഖത്തീബ് എന്നാൽ നിങ്ങൾ ഖുതുബോദിയാ പോരെ, പിന്നെ പെണ്ണുങ്ങളുടെ നോക്കിയെടുക്കണം. അതല്ലേ ഈ പറഞ്ഞത്? നിങ്ങൾ എന്റെ ബാക്കി വായിച്ചു നോക്ക്. എന്നിട്ട് പറയുന്നു, ജംഇയ്യത്തുൽ ഇസ്ലാമിയുടെ അതിഥിയായിട്ടാണ് ബഹ്റൈനിലെത്തിയത്. ജുമാ നിസ്കാരം നേതൃത്വം നൽകിയ ഈ പള്ളിയുടെ രണ്ടു നിലയിലും പുരുഷന്മാർ മാത്രമാണ് പള്ളിയിൽ സ്ത്രീകൾ പങ്കെടുത്തത് എന്നത് കല്ല് വെച്ച നുണയാണ്. അയാളെ ശരിയാണത്. വല്ലാഹി പറയാൻ പറ്റുന്നത് വല്ലാഹി പറയും, അല്ലെങ്കിൽ സുമ്മ വല്ലാഹി കൂട്ടിക്കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ കല്ല് വെച്ച നോണാന്ന് പറയും. ഇതാ ഞാൻ പറഞ്ഞ കാന്തപുരത്തിന്റെ കല്ല് വെച്ച നോണാന്ന് പറഞ്ഞത്. എന്താ ഈ പറഞ്ഞർത്ഥം? സ്ഥിരമായി അവിടെ ജമാഅത്തിന് പെണ്ണുങ്ങൾ പങ്കെടുക്കാറുണ്ടെന്ന് അവിടുത്തെ പരിചയമുണ്ട്, എല്ലാ ജുമാക്കും വരാറുണ്ട്. ഇനി ഇയാൾ പറഞ്ഞ സത്യമാണ് എന്ന് സങ്കല്പിക്കാം. എങ്ങനെ? ഇയാൾ വന്ന അന്ന് ഒരൊറ്റ പെണ്ണുങ്ങളും വന്നിട്ടില്ല എന്നാ ഈ മനുഷ്യന്മാരിപ്പോ എന്താ ധരിക്കുക? സുബ്ഹാനല്ലാഹ്, പെണ്ണുങ്ങൾക്ക് മുഴുവൻ ഇയാളെ പേടിയാണ്. എന്നാലും അതല്ലേ സംഭവിക്കുള്ളൂ. എല്ലാ വെള്ളിയാഴ്ചയും പെണ്ണുങ്ങൾ വരും, എല്ലാ വക്കത്തിലും പെണ്ണുങ്ങൾ വരും. ഇന്ന് ഇയാളെ കുത്തുബക്ക് എന്നാലും പോകാൻ പറ്റൂല കേട്ടോ എന്ന് മറ്റേ ആളാണ്. ഇതല്ലേ പറഞ്ഞ.